Hi dears, welcome back to Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ്. ഒരു ഫുൾ ഡേ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്റെ ഒരു ദിവസത്തെ ആ, വിശേഷങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ആ, പൊതുവേ എന്റെ വീഡിയോസിൽ പൊതുവേ എന്റെ എന്റെയും എന്റെ വീട്ടിലെയും വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ മിക്കവാറും എൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത്. കാരണം സാഞ്ചേട്ടന്, സാജൻ എന്ന് പറയുന്ന എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. പുള്ളിക്ക് ആ, ഇങ്ങനെ പുള്ളിയെ കാണിക്കുന്നതും ഫേസ് കാണിക്കുന്നതും ഒന്നും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് പുള്ളി എനിക്ക് അധികം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത്. ആ, അത് അതുകൊണ്ടാണ് എന്റെ കാര്യങ്ങൾ മാത്രമായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആദ്യമായിട്ടൊക്കെ ഇപ്പം ഏ, വ- ഏ, പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ല. എനിക്ക് ഉം, ഇ- ഇവിടെ ഹസ്ബൻഡും രണ്ട് ഉം, പെൺകുട്ടികളുമാണ് എനിക്കുള്ളത്. അതിൽ മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ ആളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവർ രണ്ട് പേ- ഏ, മൂന്ന് പേരും ഇപ്പോൾ കാനഡയിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ, എനിക്ക് രണ്ട് ഡോഗ്സ് ഉണ്ട്, പഗ്സ്. അങ്ങനെ ഞങ്ങൾ നാല് പേരുമാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്, ആ, ഞങ്ങളുടെ കുറച്ച് ഹാപ്പി മൊമെന്റ്സ്, കുക്കിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ എന്റെ ചാ വീഡിയോ കാണണമെന്ന് പ- അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദ- ദിവസത്തെ രാവിലെയുള്ള കാര്യങ്ങളാണ്. രാവിലെയല്ല, ഏഹ്, പൊതുവേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ലഞ്ച് ഒരു ടൈം, ബ്രേക്ക്ഫാസ്റ്റ് ഒരു ടൈം, ഒരുമിച്ച് ആ, ക- കഴിവതും ഞാനെല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. കാരണം ഒ- ഒ- കുറേ സമയം ഇങ്ങനെ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ കഴിവതും ഞാൻ ലഞ്ചും കൂടെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കിച്ചണിൽ നിന്ന് പുറത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു, കോൺ പുട്ടും പഴവും. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു പുതിയ ടൈപ്പിൽ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. ആ, അത് അപ്പോൾ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ആ, മുട്ടയും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാള ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്, പച്ചമുളകും. അതിലേക്ക് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോഴേക്കും അതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ആ, മൊരിഞ്ഞ് വന്നു കഴിയുമ്പോഴേക്കും ഈ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. അത് നന്നായിട്ട് അപ്പം അതിൽ കൂടെ പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് അത് ഒരു കുറച്ച്, ഇവിടെ എൻ്റെ കയ്യിലിരിക്കുന്നത് കാശ്മീരി ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ അതിന് എരിവില്ല, പക്ഷെ അത് കിടക്കുന്നത് കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. അത് നന്നായിട്ട് എന്നിട്ട് ഇളക്കി ഒന്ന് അത് വെന്ത് വരാനായിട്ട് വെക്കുക. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഞാൻ പുട്ടുപൊടിക്ക് പുട്ട് പുട്ടിന് വേണ്ടി മാവ് കുഴച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊരു അഞ്ചാറ് മിനിറ്റ് ഇരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഞാൻ അത് ചെയ്തത്. എന്നിട്ട് ദാ പുട്ടുണ്ടാക്കുകയാണ്. ഞാനിതൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്ക് പണികൾ എങ്ങനെ ചെയ്ത് തീർക്കാം എന്നുള്ളതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അത് ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് കൂടുതലായിട്ടും കാണിക്കുന്നത്, അല്ലാത്തവർക്കിതറിയാം. പിന്നെ ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവർ കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഞാൻ കാണാറില്ല കേട്ടോ. ഫുൾ ടൈം എപ്പോൾ ചോദിച്ചാലും എപ്പോൾ നോക്കിയിരുന്നിരുന്നാലും ഇവർ കിച്ചണിൽ തന്നെയാണ്. എപ്പോഴും കിച്ചണിൽ പണിയോട് പണി, പണിയോട് പണി. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണ് ഇവരിത്രയ്ക്കിങ്ങനെ ചെയ്യുന്നത്? കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അത് തന്നെ കിച്ചണിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എങ്ങനെ ഇവർ ഇത്രയും സമയം ഇതിൻ്റെ അകത്ത് നിൽക്കുന്നു? അപ്പോഴാണ് എനിക്ക് ഞാനവരെ നന്നായിട്ട് വാച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരിത്തിരി പണി ചെയ്യും, പിന്നെ പോയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യത്തില്ല, പിന്നെ അടുത്ത പണി ചെയ്യും, എന്നിട്ട് ഈ ആ പണി ബാക്കിയിട്ടിട്ട് പിന്നെ അതിൻ്റെ അടുത്ത പണി ചെയ്യും. ഇങ്ങനെ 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 ഒന്നും കംപ്ലീറ്റഡ് അല്ലാതെ ഇങ്ങനെ പോയിട്ട് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്ന് വെച്ചാൽ അവരൊക്കെ കുറച്ച് കിച്ചണിലൊക്കെ നന്നായിട്ട് പണി ചെയ്ത് വരുന്നവരാണ്. എന്നിരുന്നാലും ഇങ്ങനെ തന്നെ വർഷങ്ങളായിട്ട് പണി ചെയ്യുന്ന കിച്ചൺ ചെയ്യുന്നവരാണ്, ഹോം മേക്കേഴ്സാണ്. പക്ഷെ അവരിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിന് മുന്നേ ഇത് അച്ചാറിടാനാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാനായിട്ട് ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ അവരുടെ പ്രശ്നം ഇതാണ്, ഒരു ജോലിയും കംപ്ലീറ്റ് ചെയ്തിട്ടല്ല അടുത്ത ജോലിയിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രയാസം വരുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ ആ ജോലി അവസാനിപ്പിക്കുക. ഇപ്പം കുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ കുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കുക്കിംഗ് അവസാനിപ്പിച്ചിട്ട് അടുത്ത ജോലിയിലേക്ക് പോവുക. അങ്ങനെ വരുമ്പോഴത്തേൽ നമുക്കൊത്തിരി സമയവും കിട്ടും, നമ്മുടെ ജോലി ഭാരവും കുറയും. നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ കിച്ചണിൽ തന്നെ നമുക്ക് നിൽക്കേണ്ടി വരത്തില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ഉള്ളവർ ഉണ്ടെങ്കിൽ അവരതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ബിഗിനേഴ്സ് ആണെങ്കിൽ അവർക്കും കൂടി ഒരു ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ട് ടിപ്പായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട്, കാരണം ഇപ്പുറത്ത് ഞാൻ ഇതാണ് എൻ്റെ ഒരു way of cooking. At a time ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ കറികളൊക്കെ വെക്കുമ്പോൾ, കാരണം ഒരു സ്റ്റൗവിൽ ഒന്ന് വെക്കുമ്പോൾ അടുത്ത സ്റ്റൗ ഫ്രീ ആണല്ലോ. അപ്പോൾ പിന്നെ അതിലേക്കും കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം കൊണ്ട് തന്നെ രണ്ട് മൂന്ന് കറികളൊക്കെ ആകും. പിന്നെ പച്ചക്കറികളൊക്കെ നമ്മൾ ആദ്യമേ അരിഞ്ഞ് വെച്ചിട്ടൊക്കെ കുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് വളരെ ഈസിയാണ് കേട്ടോ. അപ്പം ഞാൻ അത് വെന്തതിന് ശേഷം അതൊരു സൈഡിലേക്ക് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും മാറ്റി കൊടുത്തിട്ടാണ് രണ്ട് മുട്ട പൊട്ടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അതിലേക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം അതൊരുമിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് മാങ്ങ അച്ചാറിനുള്ള അര അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നം, ഒരു എന്തോ ഒരു കിച്ച് കിച്ച് പോലെ, അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സ്ക്രാച്ച് പോലെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് മാങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരേ സമയം തന്നെ എനിക്ക് പുട്ട് റെഡിയായി, മാങ്ങാച്ചാർ റെഡിയായി, വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള മെഴുക്ക് പുരട്ടിയും റെഡിയായി. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജോലി ഭാരം ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കും. നമുക്ക് പെട്ടെന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ കുക്കിംഗ് മുഴുവൻ ചെയ്ത് തീർക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരിക്കലും എന്താ പറയുക, ഏറ്റവും എളുപ്പമുള്ള രീതി ഇപ്പം വർക്കിംഗ് വുമൻസിനാണെങ്കിലും പിന്നെ അല്ലാതെയുള്ള പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലാത്തവർക്കാണെങ്കിലും അതെ, വെജിറ്റബിൾസൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഈസി ആയിരിക്കും. അപ്പോൾ എൻ്റെ ഉച്ചയ്ക്കുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ദാ പിന്നെ ഒരു മീനും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേദിവസം ഉണ്ടാക്കിയ മോരുകറിയും ഇത് മെഴുക്ക് പുരട്ടിയും അവിയലും ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറ് മീനൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേലും ഡാനിയെ ഇക്രൂനെയും കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഈ കൈയുടെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് കുളിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡ് കുളിപ്പിക്കുമായിരുന്നു. പക്ഷേ ഹസ്ബൻഡും പനിയൊക്കെ ആയിട്ട് പുള്ളിയും ആകെ വയ്യാണ്ടായി പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോഴും അതെ, പുള്ളിക്ക് പനി മാറി, പക്ഷേ ക്ഷീണം കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോയിട്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ കൈ കുറച്ച് സുഖമായി കേട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും കൈയുടെ ആ ഒരു അവിടെ നഖം വന്നിട്ടില്ല. ആ മാംസത്തിലിങ്ങനെ കൈ തട്ട് എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേൽ കുറച്ചൊരു അസ്വസ്ഥതയുണ്ട്. വേദനയല്ല, ഒരു അസ്വസ്ഥത, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരുന്നിരുന്നാലും ഡാനി ഇക്രൂനെയും ഇനിയും ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പറ്റത്തില്ല കുളിപ്പിക്കാതെ. പക്ഷെ കുളിപ്പിക്കാൻ അന്ന് ഇത്തിരി കഷ്ടമായിരുന്നു. കാരണം കുറച്ച് നാളായല്ലോ കുളിപ്പിച്ചിട്ട്. അപ്പം സോപ്പൊക്കെ അവരുടെ ദേഹത്ത് ആ ഷാമ്പൂ ഒക്കെ ഇട്ടിട്ട് അത് പതയുന്ന പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇവരെ കുളിപ്പിക്കുന്നത്. തണുത്ത വെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഡാനിക്ക് തീരെ പറ്റത്തില്ല. ഡാനിക്ക് ആ തണുപ്പ് കൊണ്ട് അവൻ വിറയ്ക്കാൻ തുടങ്ങും. രണ്ടുപേരും അതെ. പിന്നെ പ്രായമായില്ലേ. പിന്നെ ചെറുപ്പം മുതലേ അതെ, ഞങ്ങൾ ചൂടുവെള്ളത്തിൽ തന്നെയാണ് ഇവരെ കുളിപ്പിക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് ഡാനിനെ ഒക്കെ കുളിപ്പിക്കുകയാണ്. പിന്നെ എൻ്റെ ആ കൈയുടെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അസുഖങ്ങൾ വന്നിട്ടുണ്ട്, സർജറീസ് വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ വൂണ്ടൊരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ കയ്യിലിങ്ങനെ വന്നിട്ട് കയ്യിലെ നഖം പോയപ്പോഴത്തേൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര വിഷമമാണ്. ഇപ്പോഴും വിഷമം മാറിയിട്ടില്ലെന്നല്ല, പക്ഷേ ഇപ്പം ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു വലിയ സത്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലായിട്ട് ഒരു മനുഷ്യൻ അവൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഇതൊക്കെ എത്ര നമ്മൾ സൗന്ദര്യം ഉണ്ടെന്ന് അഹങ്കരിച്ച് നടന്നിരുന്നിരുന്നാലും ഒരു നഖം പോയാൽ മതി അവരുടെ സൗന്ദര്യത്തിനൊക്കെ കോട്ടം വരാനും എല്ലാം. അപ്പോൾ എന്ത് എന്തൊക്കെ നമ്മൾ അതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ എനിക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുമായിരുന്നു, ഇങ്ങനെ ഇത് പോയപ്പോൾ എനിക്ക് ഇങ്ങനെ പോയല്ലോ പോയല്ലോ എന്ന്. പക്ഷേ ഈ ഇന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ചിലപ്പം നമ്മളെ പല പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടും, നമ്മുടെ ഓരോ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എനിക്കും ചിലപ്പോൾ ദൈവം മനസ്സിലാക്കി തരുന്നതായി തന്നതായിരിക്കാം. കാരണം ഒരു നഖം പോകുമ്പോൾ പറയുമ്പോൾ അതൊരു നഖമാണ്, പക്ഷേ അതും നമുക്ക് എത്ര വിലപ്പെട്ടതാണെന്നും അതുകൊണ്ട് നമുക്ക് എന്തോരം യൂസസ് ഉണ്ടെന്നും, എന്നാൽ ഒരു നഖം പോയി കഴിയുമ്പോഴത്തേൽ തന്നെ ഒരു മനുഷ്യന് ഇപ്പം എത്ര ഞാൻ ഇത് ചെയ്ത് നടന്നിരുന്നിരുന്നാലും ഉടുത്തൊരുങ്ങി നടന്നിരുന്നിരുന്നാലും ആ കൈ കാണുമ്പോൾ അതൊരു വൃത്തികേട് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മനുഷ്യനെന്ന് പറയുന്നത്. അവൻ്റെ ഒരു അവയവത്തിന് എന്തെങ്കിലും ഒരു കോട്ടം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ തീർന്നു അവരുടെ എന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും അവർ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പം അതൊക്കെ ഈ ഇത് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി തരാനായിരിക്കാം ചിലപ്പോൾ ദൈവം എൻ്റെ ആ ഒരു നഖം എടുത്ത് മാറ്റിയത്.
അങ്ങനെ ഓർത്തപ്പോഴത്തേൽ ഇപ്പം എനിക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. കാരണം എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോന്നിനും ഓരോ നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന ഓരോ കാര്യത്തിനും എന്തുമാത്രം ആവശ്യമുണ്ട് എന്നുള്ളതും അത് നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യനുണ്ടാവുന്ന വേദന എന്താണെന്നും പ്രയാസങ്ങൾ എന്താണെന്നും ഒരു മനുഷ്യനെന്ന് പറയുന്നത് ഒന്നുമല്ല എന്നുള്ളതും, അത് നഖം പോയത് കൊണ്ടല്ല, എന്തുകൊണ്ടായിരുന്നിരുന്നാലും മനുഷ്യനൊക്കെ ഇന്ന് ജനിക്കുന്നു നാളെ പോകുന്നു, ഉള്ള കുറച്ച് സമയത്തേക്കുള്ള ആ ഒരു ജീവിതത്തിൽ നമ്മൾ എന്താ പറയുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി ഉള്ള സമയം സന്തോഷിച്ചും മറ്റുള്ളവരെ സ്നേഹിച്ചും ഒക്കെ ജീവിക്കുക എന്നുള്ള ഒരു വലിയ പാഠം തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പം എനിക്ക് സമാധാനമുണ്ട്. പക്ഷേ പറഞ്ഞല്ലോ, വലത് കൈ ആയതുകൊണ്ട് അതിലാ നഖം പോയപ്പോഴത്തേന് അത് തട്ടുമ്പോൾ തട്ടുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഭയങ്കര അധികമാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു നഖം പോയതിനാണ് ഇങ്ങനെയൊക്കെ ഇത്രയും പറയുന്നതെന്ന്. അല്ല, അതുകൊണ്ടല്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത് സംഭവിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് പഠിക്കാനും പറ്റി. അതുകൊണ്ട് ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഡാനിയും ഇക്രൂനെയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞു. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനി അവരുടെ ദേഹത്ത് കുറച്ച്, അവർക്ക് ഞാൻ പറഞ്ഞില്ലേ സ്കിൻ ഡിസീസൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഡാനിക്ക് കണ്ണിന് കാഴ്ച ഭയങ്കര ഭയങ്കര കുറവാണ്. ഇപ്പം ഇക്രൂനും അതെ, കാഴ്ച കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അവരുടെ കണ്ണിൽ ഇങ്ങനെ മരുന്നൊക്കെ പുരട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ ആ കണ്ണിൽ മരുന്നൊക്കെ ഞാൻ പുരട്ടി കൊടുക്കുക രണ്ട് പേർക്കും. അപ്പോൾ അവരുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇക്രൂന് ആ മരുന്ന് സ്പ്രേ ചെയ്തിരിക്കുന്നതുകൊണ്ട് ശരീരത്തിൽ കുറച്ച് ഇറിറ്റേഷനുണ്ട് കേട്ടോ, അത് അവനിങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും പോയി കുളിച്ചൊക്കെ വന്നിട്ട് രാത്രിത്തെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഡയറ്റീഷ്യൻ്റെ അടുത്ത് കാണിച്ച് സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ഡോക്ടർ ഡയറ്റീഷ്യൻ എനിക്ക് കുറച്ച് ഡയറ്റൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉള്ള ഒരിതാണ് രാത്രി കുറച്ച് സാലഡ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് ലെറ്റൂസ്, കുറച്ച് ബ്രോക്കോളി, ക്യാരറ്റ്, സാലഡ് കുക്കുംബർ ഇതെല്ലാം കൂടെ മേടിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ആദ്യം അരിഞ്ഞെടുക്കുകയാണ്. അരിഞ്ഞെടുത്തിട്ട് ഞാൻ എനിക്ക് ഈ റോ വെജിറ്റബിൾസ് അങ്ങനെ തന്നെ കഴിക്കുമ്പോഴത്തേൽ ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം എനിക്ക് റോ വെജിറ്റബിൾസ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്തിട്ടാണ് ഞാൻ അതിപ്പോൾ കഴിക്കുന്നത്.
എപ്പോഴും ഞാൻ ഇതിപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു ഡയറ്റീഷ്യനോട്, ഇങ്ങനെ എനിക്ക് റോ റോ വെജിറ്റബിൾ കഴിക്കാനാണ് പറഞ്ഞത്, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേൽ പുള്ളിക്കാരി എന്നോട് അതൊന്ന് ജസ്റ്റ് കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ കുക്കറിൽ, മീൻസ് അത് ഇങ്ങനെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. പക്ഷെ അതിന് ഒരു ഇത്തിരി ഇതായതുകൊണ്ട് അത് വെന്ത് വരുമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് എനിക്കുള്ളത് കൊണ്ട് ഞാൻ അത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലൊന്ന് കേൾപ്പിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും അത് വെന്ത് വരും. അങ്ങനെയാണ് ഞാനത് ചെയ്തത് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനോടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്, എല്ലാത്തിനും ഞാൻ മറുപടിയും തരാറുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ എല്ലാവരും കമൻസ് ഇടണമെന്നും കൂടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസാണ് എനിക്കൊരു മോട്ടിവേഷൻ. പിന്നെ എത്രത്തോളം വ്യൂസ് കൂടുന്നു, എത്രത്തോളം ഇത് മറ്റുള്ളവരിലോട്ട് എത്തുന്നു, അതിനനുസരിച്ച് നമുക്കും വീഡിയോ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കൂടുകയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേഷൻ ഉള്ളപ്പോഴല്ലേ നമുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇതാക്കാനും പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ കൂടുതൽ പേരിലോട്ട് വീഡിയോസ് എത്താൻ വേണ്ടിയിട്ടും വി ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവും കൂടെ വെച്ചിട്ടാണ് ഒന്ന് ഇത്, വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഡ്രെയിൻ ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ദാ ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് യോഗേർട്ടാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. യോഗേർട്ടെന്ന് പറയുമ്പോഴത്തേൽ ഞാൻ ചേർക്കുന്നത് ഗ്രീക്ക് യോഗേർട്ടാണേ. സാധാരണ യോഗേർട്ട് ഞാൻ ചേർത്തില്ല. ഗ്രീക്ക് യോഗേർട്ടാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് നല്ലതാണ്, അധികം പുളിയൊന്നുമില്ല. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് അതായിരുന്നു എൻ്റെ രാത്രിത്തെ ഡിന്നറ്. അപ്പോൾ ഇത് എന്നോട് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രാത്രി കുറച്ച് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രാത്രി ഒരു ഫ്രൂട്ടും കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഡിന്നറ് ഓവറായി. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ സാലഡ്. അപ്പം നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹ ഡയറ്റ് നോക്കുന്നവർ ഇങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.